TOP FLIGHT Cricket Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം ടെസ്റ്റിലെ തോൽവി ഇന്ത്യൻ ആരാധകരെ മാത്രമല്ല, മുതിർന്ന ക്രിക്കറ്റ് വിദഗ്ധരെ വരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ തോൽവിക്ക് ശേഷം ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ എല്ലാ പ്ലെയേഴ്സിനും മികച്ചൊരു ക്ലാസ് നൽകിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇനി ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ക്രിക്കറ്റിന് വെളിയിൽ പോകേണ്ടി വരുമെന്നാണ് ഗൗതം ഗംഭീർ പറഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. കഴിഞ്ഞ 8 മത്സരങ്ങളിൽ നിന്ന് 6 തോൽവിയാണ് ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ വാങ്ങിക്കൂട്ടിയത്. അതുകൊണ്ട് തന്നെ താരം പറഞ്ഞത് ആരും തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കളിക്കുന്നില്ല, അവരുടേതായ ശൈലിയിൽ വന്ന് കളിച്ചു പോകുന്നു മാത്രമേ ഉള്ളൂ. ഇനി എന്റെ സ്ട്രാറ്റജിയാണ്, അതിനനുസരിച്ച് വേണം ഇനി കളിക്കാൻ. ഇനി സ്ട്രാറ്റജി ഞാൻ തീരുമാനിക്കും, അല്ലാതെ കളിക്കാൻ താല്പര്യമില്ലാത്തവർ ടീമിന് വെളിയിൽ പോകുമെന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. 4 ടെസ്റ്റുകൾ കഴിയുമ്പോൾ 2-1 ഓസ്ട്രേലിയ മുൻപിലാണ്. ഇനി സിഡ്നി ടെസ്റ്റിന് 2 ദിവസം മാത്രമേ മുൻപിലുള്ളൂ. ഈ ടെസ്റ്റ് ജയിച്ച് സമനിലയാക്കുക എന്നാണ് ഇന്ത്യൻ ടീമിന്റെ ലക്ഷ്യം. ഹെഡ് കോച്ചായി ഗൗതം ഗംഭീർ ചുമതലയേറ്റ ശേഷം ശ്രീലങ്കയ്ക്കെതിരെ ഏകദിനത്തിലും ന്യൂസിലാൻഡിനെതിരെ ടെസ്റ്റിലും ഇന്ത്യ പരാജയപ്പെട്ടു. ഇപ്പോൾ ഇതാ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറ്റൊരു വാർത്ത വരുന്നത് സെലക്ഷൻ സമയത്ത് പൂജാരയെ ടീമിൽ ഉൾപ്പെടുത്താൻ ഗൗതം ഗംഭീർ നിർദ്ദേശിച്ചിരുന്നു എന്നാണ്. എന്നാൽ അജിത് അഗാർക്കർ അടങ്ങുന്ന സെലക്ഷൻ കമ്മിറ്റി ഇതിനെ നിരാകരിച്ചു. താരത്തെ ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ മികച്ചൊരു മധ്യനിര ബാറ്ററെ ഇന്ത്യൻ ടീമിന് കിട്ടുമായിരുന്നു. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും മികച്ച പ്രകടനമാണ് പൂജാര കാഴ്ചവെച്ചത്. സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത് തുടങ്ങിയ താരങ്ങൾ തങ്ങളുടെ ക്രിക്കറ്റിനെ സീരിയസ് ആയി കാണേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഗൗതം ഗംഭീർ എന്ത് മാറ്റമാണ് സിഡ്നി ടെസ്റ്റിൽ എടുക്കുക എന്നത് കണ്ടറിയണം. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.